ശ്രദ്ധ തുടരുന്ന വാർത്തയിലേക്കാണ്. കർഷക സമരത്തിനിടെ കർഷകൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ Punjab Haryana സർക്കാരുകൾ തമ്മിൽ തർക്കം രൂക്ഷമാകുന്നു. ഉത്തരവാദികളായ haryana പോലീസ് ഉദ്യോഗസ്ഥർക്ക് എതിരെ നിയമ നടപടി കൈക്കൊള്ളുമെന്ന് Punjab മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ പറഞ്ഞു. delhi chalo മാർച്ച് 2 ദിവസത്തേക്ക് നിർത്തിവെച്ചു എങ്കിലും പ്രതിഷേധം കടുപ്പിച്ച് മുന്നോട്ടു പോകും എന്ന നിലപാടിലാണ് കർഷകർ. നാഷണൽ ഡെസ്കിൽ നിന്ന് ER രാകേഷാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. രാകേഷ്, ഈ കർഷക സമരം മറ്റൊരു തലത്തിലേക്ക് മാറുന്നു. പ്രത്യേകിച്ച് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ. Punjab AAP ആണ് ഭരിക്കുന്നത്. അതേസമയം BJP NDA ഭരണകൂടങ്ങൾ ആണ് ഈ പ്രതിഷേധത്തെ ശക്തമായ രീതിയിൽ എതിർക്കുന്നത്. ഈ ഏറ്റുമുട്ടൽ ഏത് നിലയിലാണ് മുന്നോട്ട് പോകുന്നത്? അതോടൊപ്പം കർഷകരുടെ നിലപാടെന്താണ്?
അഭിലാഷ്, കർഷക സമരം ശക്തമായി തുടരുകയാണ്. കാരണം ഇന്നലെ ഖനൗരി അതിർത്തിയിലുണ്ടായ വെടിവെപ്പിലാണ് യുവ കർഷകൻ കൊല്ലപ്പെട്ടത്. ബഠിണ്ടയിൽ നിന്നുള്ള 21 വയസ്സുകാരനായ ശുഭ്കരൻ സിംഗാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് ശുഭ്കരൻ സിംഗിനെ വെടിയേറ്റതിന് ശേഷം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ആശുപത്രിയിൽ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. തലയ്ക്ക് പുറകിലാണ് വെടിയേറ്റതെന്നാണ് കർഷക സംഘടനാ നേതാക്കൾ വ്യക്തമാക്കിയത്. ഏതായാലും haryana പോലീസ് പക്ഷേ ഇത് നിഷേധിക്കുകയാണ്. haryana പോലീസിന്റെ ഭാഗത്തുനിന്ന് വെടിവെപ്പ് ഉണ്ടായിട്ടില്ല എന്ന വിശദീകരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും രണ്ട് സർക്കാരുകൾ തമ്മിലുള്ളൊരു പോരിനും ഇത് വഴിവെച്ചിട്ടുണ്ട്. കാരണം ഇന്നലെ പല അതിർത്തികളിലും സമാനമായ രീതിയിൽ സംഘർഷമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശംഭു അതിർത്തിയിൽ ഇന്നലെ കർഷകർക്ക് നേരെ haryana അതിർത്തിയിലേക്ക് കടക്കാൻ, ഡൽഹിയിലേക്ക് പോകാനായി haryana യിലേക്ക് പ്രവേശിക്കാൻ ശ്രമിച്ച കർഷകർക്ക് നേരെ പോലീസ് ഗ്രനേഡ്, കണ്ണീർ വാതകവും ഗ്രനേഡും ഒക്കെ പ്രയോഗിച്ചിരുന്നു. അപ്പോൾ പട്യാല റേഞ്ച് DIG വ്യക്തമാക്കിയത് haryana പോലീസിന് നടപടി അംഗീകരിക്കാൻ കഴിയില്ല, പ്രകോപനമില്ലാതെ തന്നെ കർഷകരെ ആക്രമിക്കുകയായിരുന്നു haryana പോലീസ് എന്നായിരുന്നു Punjab പോലീസ് വ്യക്തമാക്കിയത്. അപ്പോൾ പോലീസ് തന്നെ ഇതിലുള്ള എതിർപ്പ് haryana പോലീസിനെ അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഖനൗരി അതിർത്തിയിൽ കർഷകൻ കൊല്ലപ്പെട്ടത്. ഏതായാലും Punjab മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് ഇതിനെതിരെ നിയമ നടപടി കൈക്കൊള്ളും, കുറ്റക്കാരെ വെറുതെ വിടില്ല എന്നാണ് Punjab മുഖ്യമന്ത്രി ഇന്നലെ രാത്രി പ്രതികരിച്ചത്. സ്വാഭാവികമായും അത് ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലൊരു തർക്കത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഏതായാലും കർഷകൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ 2 ദിവസത്തേക്ക് സമരം delhi chalo മാർച്ച് നിർത്തിവെക്കുകയാണെന്ന് കർഷക സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവർ അതിർത്തിയിൽ തന്നെ ഈ 2 ദിവസവും തുടരും. അതിനുശേഷം delhi chalo മാർച്ച് പുനരാരംഭിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായാലും സമരത്തിൽ നിന്ന്, മാർച്ചിൽ നിന്ന് ഒരു തരത്തിലും പിന്നോട്ടില്ല, അത് കടുപ്പിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം സമാധാനപരമായി സമരം നടത്തുന്നവർക്ക് നേരെയാണ് പ്രകോപനപരമില്ലാതെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വെടിവെപ്പുണ്ടായതെന്നാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രവുമല്ല, കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഇനി പോകണമോ എന്നുള്ള കാര്യത്തിൽ പോലും ഒരു ചർച്ച ആവശ്യമാണ്, കർഷക സംഘടനകൾക്കിടയിൽ ചർച്ച ആവശ്യമാണെന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും സമരം ശക്തമായി തുടരാൻ തന്നെയാണ് കർഷക സംഘടനകളുടെ തീരുമാനം. അഭിലാഷ്.
ദേശീയ തലത്തിൽ ഇന്നും ശ്രദ്ധേയമാകുന്ന വാർത്ത കർഷക സമരം തന്നെയാണ്. അതോടൊപ്പം